മുരിക്കാശ്ശേരി രാജപുരം കീരിത്തോട് റോഡിന്റെ നിർമാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടി നാട്ടുകാരും പൊതുപ്രവർത്തകരും രംഗത്ത്. അശാസ്ത്രീയമായ രീതിയിൽ റോഡ് നിർമ്മിക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും ഗതാഗത കുരുക്കിനും കാരണമാകുമെന്നും നാട്ടുകാർ പറഞ്ഞു. മുരിക്കാശ്ശേരി saint Mary's higher secondary school ജംഗ്ഷനിൽ നിന്നുമാണ് റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്.
മുരിക്കാശ്ശേരി saint Mary's higher secondary school ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് രാജപുരം കീരിത്തോട് വരെയുള്ള റോഡിന്റെ നിർമ്മാണത്തിലും അശാസ്ത്രീയമായ കലുങ്ക് നിർമ്മാണത്തിലുമാണ് അപാകതകൾ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ പരാതിയുമായി രംഗത്തെത്തിയത്. സ്കൂളിലെ 2000-ത്തോളം കുട്ടികളും വാഹനങ്ങളും ജീവനക്കാരും കാൽനടയാത്രക്കാരും സ്വകാര്യ വാഹനങ്ങളും കടന്നുപോകുന്ന ജംഗ്ഷനാണിത്. അഞ്ചോളം ബസ് സർവീസുകളും ഈ റോഡിലൂടെയുണ്ട്. ജംഗ്ഷനും വളവും കയറ്റവുമുള്ള ഈ ഭാഗത്ത് വേണ്ടത്ര വീതിയില്ലാതെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും ഗതാഗതക്കുരുക്കിനും കാരണമാകുമെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
അപ്പോൾ അത് നിലവിൽ നാളുകളിലേക്ക്, ഭാവിയിലേക്ക് ഈ റോഡ് പണിയുമ്പം അതും കൂടെ കൂടി കണ്ടുകൊണ്ട്, ഭാവി കാര്യങ്ങളിലേക്ക് കണ്ടുകൊണ്ട് ഇത്രയും പണം മുടക്കുമ്പം ആ രീതിയിലുള്ള കൃത്യമായ റോഡിന്റെ പണിയാണ് ഇവിടെ ആവശ്യം. ഇതിനായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അതെടുക്കുന്ന എഞ്ചിനീയർമാരും ആ രീതിയിലേക്ക് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ചെയ്യുന്നത്. അതായത് ഇവിടുന്ന് തുടങ്ങുന്ന ഈ ഈ ഈ ഭാഗം ഇത് ഒരു ചെറിയൊരു കയറ്റമാണ്. ആ കയറ്റം തീർച്ചയായിട്ടും ആ കയറ്റം അവിടുന്ന് ആ മണ്ണെടുത്ത് മാറി ആ സ്കൂളിനോട് ചേർന്ന, സ്കൂൾ നിരപ്പിനോട് ചേർന്ന റോഡ് വരണം. ഇതിന് മോൾ ഭാഗത്ത് LP സ്കൂളുണ്ട്. ആ സ്കൂളിന്റെ ഭാഗം നന്നായി നല്ല രീതിയിൽ അത് കോൺക്രീറ്റോ ചെയ്ത് കെട്ടി നിലനിർ സംരക്ഷിച്ചുകൊണ്ട് ഈ റോഡിന് നല്ല രീതിയിലുള്ള ഒരു ഒരു ബസ് കയറി വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ആ വളവ് തിരിഞ്ഞ് കയറി പോകുന്ന രീതിയിലേക്ക്. കാരണം നാളുകളിൽ ഈ വഴിയിൽ കൂടി ഇവിടെ നിന്ന് മുരിക്കാശ്ശേരിയിൽ നിന്ന് നേരെ കീരിത്തോട്ടിലേക്ക് ഏകദേശം 7 കിലോമീറ്റർ ഉണ്ട്. കീരിത്തോട് എന്ന് പറഞ്ഞ സ്ഥലം എറണാകുളം കൊച്ചി കുമളി മെയിൻ റോഡാണ്. ആ റോഡിലേക്ക് കയറുന്ന റോഡാണ് ഇപ്പോൾ. ആ റോഡിനാണ് ഇപ്പം 15 ലക്ഷം രൂപ മുടക്കി പണി തുടങ്ങി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുരിക്കാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴ മധുര റോഡാണിത്, നെടുങ്കണ്ടത്ത് വരുന്ന റോഡ്. അതിലേ ധാരാളം ബസ്സുകൾ, ബസ് സർവീസ് ഉള്ള റോഡാണിത്. അപ്പോൾ ഈ റോഡ് ഇനിയെങ്കിലും ഈ റോഡ് പാതി വഴിയിൽ അവർ പണി ആക്കി വെച്ചിരിക്കുകയാണ്. തുടർന്നുള്ള പണികളിൽ കൃത്യമായ രീതിയിൽ ഭാവിയിലേക്കുള്ള രീതിയിൽ കണ്ടുകൊണ്ട് അതിന്റെ കൃത്യമായ പരിശോധന നടത്തി നല്ല രീതിയിൽ ഈ റോഡ് പണിത് പോകണം എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ബന്ധപ്പെട്ട അധികാരികൾ നിർമ്മാണം പരിശോധിക്കണമെന്നും സ്കൂൾ ജംഗ്ഷൻ മുതൽ 150 മീറ്ററോളം ഭാഗം റോഡ് താഴ്ത്തിപ്പണിയുകയും വളവിന് വീതി വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്നും സ്കൂൾ പ്രവർത്തനമുള്ള ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും ട്രാഫിക് നിയന്ത്രണത്തിനായി പോലീസിനെ നിയോഗിക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം.